തിരുമേനിയാന്ന് ഓർത്ത് ഞാൻ വന്ന് വർത്താനമൊക്കെ പറയാമെന്ന് ഓർത്താണ് വന്നത്. അപ്പോൾ തിരുമേനി അല്ലായിരുന്നു അത്. ഭഗവാൻ ആരുമില്ല, നോക്കിയപ്പോൾ ആരുമില്ല, കോവിലൊട്ട് തുറന്നിട്ടുമില്ല.
ആരുമില്ല, ശ്രീകോവിൽ തുറന്നിട്ടുമില്ല. ശ്രീകോവിലിൽ അങ്ങോട്ട് ഒരാൾ കയറി പോവുകയും ചെയ്തു.
കയറി പോവുക.
എൻ്റെ പേര് രാജേന്ദ്ര വർമ്മ. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാനിത് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ മൂന്നാമത്തെ തവണയാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ഞാനിവിടെ വരുന്നത്. എന്തോ ഒരു പ്രത്യേക അട്രാക്ഷനാണ് എന്നെ ഇങ്ങോട്ട് വരുത്തുകയാണ് എന്നുള്ളതാണ് സത്യം.
ശരിക്കും അത് തന്നെയാണ് സത്യം. ഇവിടെ വന്നവരും ഞങ്ങളുമെല്ലാം ഇവിടേക്ക് എത്തപ്പെടുകയായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി Padmaharam ചാനലിലേക്ക് സ്വാഗതം. thirumarayoor ഹനുമത് പൂജിത ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയാണിത്. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവരോ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ശ്രീരാമക്ഷേത്ര വീഡിയോ കാണാത്തവരോ ആണെങ്കിൽ ദയവായി ആ വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം ഇത് ആ വീഡിയോയുടെ ഒരു തുടർച്ചയാണ്. ഞങ്ങൾ മുമ്പ് ചെയ്ത വീഡിയോ മൂലം നിരവധി ആളുകൾക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുവാനും അവിടെ എത്തപ്പെടാനും സാധിച്ചു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എത്താൻ സാധിക്കാത്തവർ പോലും ഫോണിലൂടെ വഴിപാടുകൾ കഴിക്കുകയും അവർക്കെല്ലാം തന്നെ നല്ല കാര്യങ്ങൾ നടക്കുന്നു എന്നും അറിയാൻ കഴിഞ്ഞു. കുറച്ചെങ്കിലും ജനങ്ങൾക്കും ക്ഷേത്ര അഭിവൃദ്ധിക്കും ഈ വീഡിയോ ഒരു കാരണമായെങ്കിൽ ഭഗവാനോട് നന്ദി പറയുന്നു. ഇവിടെ വരാൻ സാധിക്കാത്തവർക്കായി ഇവിടെ നടന്ന 51ാമത് കാര്യസിദ്ധി പൂജയുടെയും കുങ്കുമ കലശത്തിൻ്റെയും പ്രസക്ത ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. എല്ലാവരും കാണുക. അതിനു മുമ്പായി നമുക്ക് ഇവിടെ വന്ന ഭക്തജനങ്ങളുടെ കുറച്ച് അഭിപ്രായങ്ങൾ കൂടി കേൾക്കാം.
ഇത് വളരെ പുരാതനമായിട്ട് ഉള്ള ഒരു അമ്പലമാണ്. ഇവിടെ ആഞ്ജനേയൻ്റെ സന്നിധിയിലെത്താൻ സാധിച്ചത് വളരെയധികം പുണ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഞാനിത് പലയിടത്തു നിന്നും അന്വേഷിച്ചും ഇത് ചെയ്തിട്ടുമാണ്. ഈ അമ്പലത്തിന് ഒരു 1500 വർഷത്തിലധികം പഴക്കമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ പല അമ്പലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകമായിട്ടുള്ള അന്തരീക്ഷവും എല്ലാ കാര്യങ്ങളുമാണ്. എല്ലാവർക്കും ആഞ്ജനേയൻ്റെ അനുഗ്രഹം എന്നും എല്ലായ്പ്പോഴും എന്നും ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമസ്തേ, എൻ്റെ പേര് ദീപ എന്നാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് തന്നെയാണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഹനുമത് പൂജിത ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നത് എൻ്റെ പരിചയത്തിലുള്ള സുഹൃത്തുക്കളോടൊപ്പം തന്നെയാണ്. അതിന് വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എവിടെയൊക്കെയോ വായിച്ചിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം അടുത്താണെന്നും മറ്റ് എൻ്റെ സുഹൃത്ത് ബന്ധത്തിലുൾപ്പെട്ടവരൊക്കെ പോകുന്നുണ്ടായിരുന്നെന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പുരാതനത്വവും അതിപ്രാചീനതയെല്ലാം നേരിട്ട് ബോധ്യപ്പെടാൻ കഴിഞ്ഞു. ഇതിൻ്റെ പാകിയിരിക്കുന്ന കൽപ്പടവുകളെല്ലാം ഇതിൻ്റെ വളരെയധികം പഴമയും പാരമ്പര്യവും പേറി നിൽക്കുന്നൊരു ക്ഷേത്രമാണ്. ഇവിടുത്തെ കാര്യസിദ്ധി പൂജ അതിവിശേഷമാണ്. ഭക്തർക്ക് സ്വയം അർച്ചകനായി പങ്കെടുത്ത് പൂജയിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം എല്ലാവർക്കും ഇവിടെ വരുന്നവർക്ക്, ഈ കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കുന്നവർക്ക് സിദ്ധിക്കുന്നതാണ്. അതിവിശേഷമാണ് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുടെ എല്ലാം പെരുമാറ്റമാണേലും എല്ലാ കാര്യങ്ങളും വളരെ ഹൃദയസ്പർശിയാണ്. ഈ ക്ഷേത്രം പഴയ പേരിലേക്കും പെരുമയിലേക്കും പ്രൗഢിയിലേക്കും വരണമെന്നുള്ള ആഗ്രഹത്തോടെ എല്ലാവരും കഴിവതും ഈ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ, എൻ്റെ പേര് കൃഷ്ണൻകുട്ടി നായർ എന്നാണ്. ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അന്ന് കണ്ടപ്പോൾ ഇവിടെ കേട്ടറിഞ്ഞതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം തന്നെ ആ തടികളുടെയും ഉപയോഗിച്ചിരിക്കുന്ന ശില്പങ്ങളുടെയും ഒക്കെ പഴക്കം നോക്കുമ്പോൾ തന്നെ വളരെ പുരാതനമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഐതിഹ്യവും വളരെ പ്രസിദ്ധമാണ്. എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എൻ്റെ സുഹൃത്തുക്കളായ രാജേന്ദ്രവർമ്മ സാറും പിന്നെ ദീപ ഇങ്ങനെ ഉള്ള ആൾക്കാർ കൂടെയാണ് ഞാൻ ആദ്യം വരുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പൂജാവിധികൾ വരുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മളിവിടെ ഉദ്ദേശിച്ച് വരുന്നത് നമ്മളെ കൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയും വളരെ കാര്യമായിട്ട് സത്സംഗം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കഴിയുന്നിടത്തോളം ആളുകൾ ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുകയും ഇവിടെ വന്ന് ഭഗവാന്റെ അനുഗ്രഹം, അതായത് ശ്രീരാമ സ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം വാങ്ങണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് ഞാനിവിടെ വന്ന ശേഷം എനിക്ക് നല്ല പുരോഗതി മനസ്സിന് തോന്നുന്നുണ്ട്. ശരി, നമസ്തേ.
ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത് ഒരു ദിവസം ഞങ്ങൾ യൂട്യൂബിൽ ഒരു ചാനൽ നോക്കുകയാണ്, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ക്ഷേത്രത്തെക്കുറിച്ച്. ഹനുമൻ പൂജിത ശ്രീരാമക്ഷേത്രം, അങ്ങനെ ഒരു വാചകം കണ്ടപ്പോൾ എന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ആ യൂട്യൂബ് ചാനൽ തുറക്കുകയും അപ്പോൾ അപ്പോഴത്തേക്കാണ് ഇതിനെക്കുറിച്ച് വിശദമായ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തത്. ഞാനും വൈഫും ഒന്നിച്ചിരുന്നത് കണ്ടു. ഞാൻ വൈഫ് കണ്ടു നമുക്ക് ഉടനെ അമ്പലത്തിലൊന്ന് പോകണം, ഭഗവാനെ പോയി കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്ത വ്യാഴാഴ്ച ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങളൊരു കാര്യസിദ്ധി പൂജയിൽ പങ്കെടുത്തു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ക്ഷേത്രങ്ങളിൽ പോയാലും നമുക്കൊരിക്കലും നമുക്ക് പൂജ ചെയ്യാൻ പറ്റില്ല.
ക്ഷേത്രത്തിലെ തിരുമേനിയായിരിക്കും നമുക്ക് പൂജ ചെയ്ത് തരിക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കാര്യസിദ്ധി പൂജയിൽ നമ്മളാണ് അവിടെ നമ്മുടെ നാളും പേരും പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങളും പറഞ്ഞ് നമ്മൾ അവിടെ ഭഗവാനിൽ അർപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അർപ്പിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്താ മനസ്സിന് വളരെ സന്തോഷം തോന്നി. അതിനേക്കാൾ ഉപരി നമ്മളങ്ങനെ അർപ്പിക്കുന്നതിൻ്റെ ഒരു ഫലം പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയിലൂടെ നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്നു എന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്. എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് എനിക്ക് വളരെ വളരെ ഭാഗ്യമായിട്ട് തോന്നി. ഈ ക്ഷേത്രത്തിൽ വന്നതും അവിടെ അങ്ങനെ ഒരു പൂജയിൽ അർപ്പിക്കാൻ പറ്റിയതും എല്ലാം വളരെ ഭാഗ്യമായിട്ട് തോന്നി. എന്തായാലും ഈ വളരെ കാലപ്പഴക്കം ചെന്ന ക്ഷേത്രമാണെന്ന് ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. ക്ഷേത്രത്തിൻ്റെ പടവുകളും അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രീകോവിലിൻ്റെ മൂടുവശമൊക്കെ ആണെങ്കിൽ ആ പട ഒരു ജീർണിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ക്ഷേത്രം. അങ്ങനെ അപ്പോൾ വളരെയധികം പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുനരുദ്ധാരണവും നമുക്ക് വളരെ അനിവാര്യമാണ് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നവരും ഈ ക്ഷേത്രത്തെ മനസ്സിലാക്കുന്നവരും എല്ലാവരും ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ സഹായം ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതേപോലെ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ശ്രീരാമദേവൻ്റെ അനുഗ്രഹവും എല്ലാവർക്കും ചൊരിയട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അമ്മണി. അപ്പം ഞാനാണ് ഇവിടെ മുറ്റമൊക്കെ അടിച്ച് കഴുകി പാത്രങ്ങളൊക്കെ തേക്കണതും ഒക്കെ ഞാനാണ്. എല്ലാം കഴുകി ഒരു 3, 3:30 ആകാറായി. നാലിനോട് എടുക്കാറായപ്പോഴാണ് മുഖമൊക്കെ കഴുകി കാലും കൈയൊക്കെ കഴുകി കയറി വരുമ്പോൾ കോവിലിനകത്തേക്ക് ഒരാൾ കയറി പോണു. അപ്പോൾ പെട്ടെന്ന് വിചാരിച്ചു തിരുമേനിയായിരിക്കും എന്ന് ഓർത്തു. പക്ഷെ തിരുമേനി അല്ലായിരുന്നു അത്, ഭഗവാൻ തന്നെയായിരുന്നു കയറിപ്പോയത്.
ഈ 4 മണിക്കപ്പം നട തുറന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നട തുറക്കാറാവണേ ഉള്ളൂ.
വൈകുന്നേരം നട തുറന്നിട്ടില്ലല്ലോ, 5 മണിയൊക്കെ ആവും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, 5 മണിയൊക്കെ ആവും തുറക്കുമ്പോൾ.
അപ്പോൾ ശ്രീകോവിലിൻ്റെ സ്റ്റെപ്പ് കയറി പോവായിരുന്നോ?
കയറി പോവുകയാണ്. അപ്പോൾ തിരുമേനിയാന്ന് ഓർത്ത് ഞാൻ വന്ന് വർത്താനമൊക്കെ പറയാമെന്ന് ഓർത്താണ് വന്നത്. അപ്പോൾ തിരുമേനി അല്ലായിരുന്നു അത്, ഭഗവാൻ.
ആരുമില്ല.
ആരുമില്ല, നോക്കിയപ്പോൾ ആരുമില്ല, കോവിലൊട്ട് തുറന്നിട്ടുമില്ല.
ശ്രീകോവിൽ തുറന്നിട്ടുമില്ല. ശ്രീകോവിലിൽ അങ്ങോട്ട് ഒരാൾ കയറി പോവുകയും ചെയ്തു.
കയറി പോവുക. കാൽപാദം കണ്ടു ഞാൻ ശരിക്കും
കണ്ടു, അതായത് നടന്ന് കയറി പോണത്,
നടന്നു പോണ
കാലിലെ പാദം കണ്ടു,
പാദം കണ്ട ആളിങ്ങനെ സ്റ്റെപ്പ് വെച്ച് കയറി പോണം
കയറി പോകുന്നു. ആളുടെ രൂപം കണ്ടോ?
രൂപം കണ്ടു.
ഓഹോ, ശരി ശരി, ഭഗവാൻ. ശരി.
ശരി, അതെൻ്റെ ഒരു അനുഭവമാണ്.
നമ്മളുടെ കർമ്മം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് കിട്ടും? കർമ്മഫലം കിട്ടും. മോശമായിട്ടുള്ള കർമ്മമാണെങ്കിൽ നമ്മൾ ഉറപ്പിച്ചു ഇന്നല്ലെങ്കിൽ നാളെ അതിനായിട്ടുള്ള ഒരു ഫലസിദ്ധി നമുക്കുണ്ടാകും. നല്ലത് വിതച്ചാൽ നല്ലത് കൊയ്യാം. നമ്മൾ ഇന്ന് പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് തന്നെ ഓക്കെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ നിരന്തരമായിട്ട് അതിനുവേണ്ടി ഫോളോ ചെയ്ത് തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ളൊരു ഫലസിദ്ധി നമുക്കുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ 21 വ്യാഴാഴ്ച ഹനുമത് പൂജ ചെയ്യുക അല്ലെങ്കിൽ കാര്യസിദ്ധി പൂജ ചെയ്യുക എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നതിൻ്റെ ഫലം ഇവിടെ കഴിഞ്ഞ ഒരാഴ്ച വരെ, അല്ലെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുമ്പ്, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇല്ലായിരുന്നു, കഴിഞ്ഞ ആഴ്ച വരെ ഏകദേശം ഒരു 10-20 ആൾക്കാർ ഉള്ള ഒരു സദസ്സായിരുന്നു. പക്ഷേ നമ്മളത് കൃത്യമായിട്ട് കൊണ്ടുപോകുന്നതിൻ്റെ കാര്യം, നമ്മൾ നിരന്തരമായിട്ട് ഏതൊരു കാര്യം, ഇവിടെ 21-ാമത്തെ കാര്യസിദ്ധി പൂജ നടക്കുന്ന സമയത്ത് നമ്മുടെ കൊടിമരത്തിന് കല്ലിട്ട്, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഖ്യാതി അത്യാവശ്യം ലോക പ്രശസ്തമാണ്. അതായത് ഒരുപാട് വിദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ ഭക്തജനങ്ങൾ വിളിച്ച്, ഇപ്പൊ അവർക്ക് വരാൻ പറ്റിയാല ഒരുപാട് വിളിച്ചുകൊണ്ട് അവരെ വഴിപാടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇന്ന് നടക്കുന്നുണ്ട്. അത്യാവശ്യം ഇന്ന് thirumarayoor ക്ഷേത്രം എന്ന് പറയുന്നത് അത്യാവശ്യം ദേശദേശാന്തരങ്ങളിൽ പോലും പ്രസിദ്ധമാണ്. അപ്പൊ ഞാൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഈ ചോദ്യം. അപ്പൊ ഞാൻ ഈ അകത്തൊക്കെ കഴുകുന്ന സമയത്ത് ഞാൻ ഭഗവാന്റെ പീഠമെല്ലാം കഴുകി ഭഗവാന്റെ നിർമാല്യങ്ങളെല്ലാം മാറ്റി പൂർണ്ണമായിട്ടും ഭഗവാനെ നന്നായിട്ട് ഒന്നുമില്ലാതെ, അതായത് വിഗ്രഹത്തിൽ ഒരു സാധനം പോലും ഇല്ലാതെ നിർത്തി. എന്ന് വെച്ചാൽ അവിടെ കഴുകണമുകൊണ്ടാണ് അതെല്ലാം മാറ്റിയത്. കാര്യം തെറിച്ച് വീഴുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ മുഴുവൻ മാറ്റിയത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും കദളിപ്പഴം ക്ഷേത്രം, ഞാനൊരു അര കിലോ കദളിപ്പഴം മേടിച്ചിട്ട് വന്നു, അത് അവിടെ ഇല്ല. അത് എല്ലാം കിടക്കുന്നത് ഹനുമാന്റെ വാതിക്ക്. അകത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഒരു 2-3 വെളുത്ത പുഷ്പവും ഒരു 5-6 തുളസിപ്പൂവും ഭഗവാന്റെ പാദത്തിൽ. നമുക്ക് കാര്യം വിശ്വാസം അവിശ്വാസം ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. കാര്യം ഞാൻ എന്താണോ വിചാരിച്ചത് അത് ഭഗവാൻ മാറ്റിത്തരികയാണ്, ശരിയല്ലേ? എൻ്റെ മനസ്സിൽ ഒരു അജ്ഞത വന്നപ്പോ, കാര്യം ഞാൻ കണ്ടിട്ടില്ലാത്ത കാര്യം കണ്ടിട്ടില്ലെന്ന് തന്നെ പറയണം. പക്ഷേ ഭഗവാൻ അത് കാണിച്ചു തരികയാണ്. ഭഗവാൻ ഇവിടെ ഉണ്ട്. കാര്യം കദളിപ്പഴം കണ്ടില്ലെങ്കിൽ കണ്ടില്ല, പക്ഷെ അത് ഹനുമാന്റെ വാതികെ കിടക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. തീർച്ചയായിട്ടും ഹനുമാൻ പൂജയ്ക്ക് കദളിപ്പഴം ഉപയോഗിച്ചു, അതല്ലേ അതിന്റെ കാര്യം. അകത്തുള്ള പുഷ്പങ്ങൾ, കാര്യം ഞാനാണ് ആ തലേ ദിവസം കഴുകിയിട്ടത്, അതുകൊണ്ട് അകത്ത് പുഷ്പം വരേണ്ട ഒരു കാര്യവും ഇല്ല. ഇപ്പൊ നമ്മൾ ഇവിടെ കേട്ടിട്ടുണ്ട് ഭഗവാന്റെ അടുത്ത് പുഷ്പങ്ങൾ കിടക്കാറുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് കാണിച്ചു തന്ന ഒരവസ്ഥ ഭഗവാനിലുണ്ട്. അപ്പൊ എന്തു ആയിക്കോട്ടെ, ഭഗവാൻ ഇവിടെ ഹനുമത് പൂജിതനാണെന്ന് ഭഗവാൻ തെളിയിച്ചു. അതാണ് ഭഗവാന്റെ ഒന്നാമത്തെ മഹത്വം. ഇവിടുത്തെ ഹനുമൻ സ്വാമിക്ക് ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. കാര്യം ആ ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ മുന്നിലെത്തുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ പ്രത്യേകം പ്രത്യേകം ഫയലിൽ സൂക്ഷിക്കും. അതെന്തിനാണെന്നറിയാവോ? ഇവിടുത്തെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കുന്നത് ഹനുമാൻ സ്വാമിയാണ്. കാര്യം രാജാവാണ്. ഇവിടുത്തെ പ്രതിഷ്ഠക്കൊരു പ്രത്യേകതയുണ്ട്.
ഭഗവാൻ രാജ പട്ടാഭിഷേകയുക്തനായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ചതുർബാഹുവായിരിക്കുന്ന ആ ഭഗവാൻ പട്ടാഭിഷേക രീതിയിലാണ് ഇവിടെ ആ പ്രതിഷ്ഠാ വൈഭവം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഭഗവാൻ പട്ടാഭിഷേക സമയത്ത് ഭഗവാൻ സീത, അതുപോലെ തന്നെ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഹനുമാൻ എന്നിവരോട് സാന്നിധ്യത്തിലാണ് അകത്ത് കുടികൊള്ളുന്നത്. പ്രത്യക്ഷ ഈശ്വരനാണ്, പ്രത്യക്ഷത്തിൽ പ്രസാദിക്കുന്ന ഈശ്വരനാണ് ഹനുമാൻ. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു ഈശ്വരഭാവമാണ്. അദ്ദേഹം ഈശ്വരനാണ് അല്ല, അദ്ദേഹം രാമനാമ മന്ത്രം ജപിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ശക്തിശാലിയായി മാറിയത്. ശ്രീരാമ രാമ രാമേതി രമോ രാമോ മനോരമ സഹസ്രനാമ തത്തുല്യം രാമനാമവര. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? വേറെ ആരുമല്ല, മഹാദേവൻ പാർവതിയോട് പറഞ്ഞതാണ്. സഹസ്രനാമം നമുക്ക് എന്നും ജപിക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം? രാമനാമം ജപിച്ചാൽ സഹസ്രനാമത്തെ തുല്യം. നമ്മൾ എത്ര പേര് ഈ രാമനാമം ഇന്ന് ജപിക്കുന്നുണ്ട്? ശ്രീരാമൻ 14 വർഷമാണ് കാട്ടിപ്പോയത്, ശരിയല്ലേ? ഈ 14 വർഷത്തിൽ 12 വർഷവും അദ്ദേഹം കാട്ടിൽ ജീവിച്ചത് ഋഷിമാരെ സംരക്ഷിക്കാൻ. ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗയുഗ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് പാലിക്കപ്പെടുന്നത് ശ്രീരാമനാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഋഷിമാരെയും സന്യാസിമാരെയൊക്കെ ഈ 12 വർഷം കൊണ്ട് 14,000 രാക്ഷസന്മാരെയാണ് ശ്രീരാമൻ കൊന്നൊടുക്കിയത്. മനസ്സിലായോ? 13-ാമത്തെ വർഷം എന്ത് സംഭവിച്ചു? സീതയെ അപഹരിച്ചിട്ട് പോകുന്നു. 14-ാമത്തെ വർഷം അത് വീണ്ടെടുക്കുന്നു. ശരിയല്ലേ? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലായി. ഈ 12 വർഷവും ഭഗവാന്റെ കർത്തവ്യം അസുര നിഗ്രഹം. ഹനുമാൻ സ്വാമിക്ക് അത്രയും ഒരു എനർജി ഉള്ള ഒരു ദേവനാണ്. അത്രയൊരു പവറാണ് അദ്ദേഹത്തിനെ നമ്മൾ സമീപിച്ചാൽ, അദ്ദേഹത്തെ പൂജിച്ചാൽ, അദ്ദേഹത്തെ ആരാധിച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ, ഇപ്പൊ നമ്മുടെയൊക്കെ കേരളത്തിലില്ലെങ്കിൽ പുറത്തുള്ള നാട്ടിൽ മുഴുവനും ഹനുമാൻ ചാലിസ അറിയാത്ത ഒരു ആൾ പോലും ഇല്ല. ശരിയാണ്? അവരുടെ ഏറ്റവും ഇഷ്ടദേവൻ ആരാണ്? ഒരു വാനരനായിരിക്കുന്ന ഹനുമാൻ. ശരിയല്ലേ? അത്രയും എനർജിക്കലായിട്ട് അദ്ദേഹത്തെ അത്രയും പേര് പ്രാർത്ഥിക്കണമെങ്കിൽ അദ്ദേഹത്തിൽ എന്തെങ്കിലും വൈഭവം ഉണ്ടാകണം. അദ്ദേഹത്തിലുള്ള വൈഭവമാണ് നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് തരും. അതാണ് മറ്റുള്ള ദേവന്മാർ പതുക്കെ പതുക്കെയാണെങ്കിൽ ഹനുമാൻ വായുവേഗത്തിലാണ് നമുക്ക് ഫലസിദ്ധി തരുന്നത്. അതുകൊണ്ടാണ് ഹനുമാനെ എല്ലാവരും കാര്യസിദ്ധിക്ക് എന്ത് ചെയ്യുന്നത്? മുറുകെ പിടിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ചെയർമാൻ ഇവിടെ വന്നിരുന്നു. നമ്മുടെ ഈ ഭാരത് പെട്രോളിയത്തിൻ്റെയൊക്കെ ചെയർമാൻ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, കുറച്ച് പേർക്കൊക്കെ അറിയാൻ തോന്നുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ ദർശനത്തിന് വന്നിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഒരു യൂട്യൂബിൽ ഇവരൊക്കെ ഇട്ട ഒരു വീഡിയോ നല്ല രീതിക്ക് അത് വൈറലായി. ശരിക്കും ഹനുമാൻ സ്വാമി ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. നമുക്ക് അറിയാൻ പാടില്ല. ഈ ഒരു 2025-26 കാലഘട്ടത്തിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് വിലയിരുത്തി നോക്കണം. ഇന്ന് ആ ക്ഷേത്രം ഇന്ന് കാണുന്ന ക്ഷേത്രമായിരിക്കില്ല. ശരിക്കും ഒരു സ്വർണ്ണപ്രഭയിൽ നല്ല ഒരു എനർജിക്കലായിരിക്കുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറും എന്നതിന് ഒരു തർക്കവും ഇല്ല. ഞാൻ പറയുന്നത് എനിക്ക് പറയാം, ഇനി ഞാനങ്ങനെ വിശ്വസിക്കുന്നെന്ന് പറയാം, പക്ഷെ ഇത് വിശ്വാസമല്ല, ഇതൊരു ഉറപ്പാണ്. കാര്യം അത്രയും ഞാൻ അവിടുത്തെ ഹനുമാൻ സ്വാമിയെയും ശ്രീരാമസ്വാമിയെയൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. കാര്യം അത്രയ്ക്ക് എനർജിക്കലാണ്. നമ്മൾ ആ എനർജിയെ ചെറുതായിട്ട് കാണേണ്ടതല്ല, വലുതായിട്ട് കാണണം. അംഗീകരിക്കണവനെ നമ്മൾ അംഗീകരിക്കണം, ശരിയല്ലേ? അതുപോലുള്ള ഒരു അനുഗ്രഹമൂർത്തിയാണ് ഇവിടുത്തെ രാമനും ഹനുമാനൊക്കെ എന്ന് പറയുന്നത്. ഓം ശ്രീരാമായ നമഃ. ഓം ശ്രീരാമായ നമഃ. ഓം ശ്രീരാമായ നമഃ. തിരുമറയൂരപ്പാ ശരണം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. ശങ്കര സദാശിവ നമ ശിവായ മംഗല ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ. thirumarayoor വാസിയാകും ആഞ്ജനേയ സ്വാമി, thirumarayoor രാമനെന്നും പൂജ ചെയ്യും സ്വാമി. ആഞ്ജനേയ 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 സ്വാമി, thirumarayoor ആഞ്ജനേയ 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 സ്വാമി.
thirumarayoor വാണരുളും ആഞ്ജനേയ സ്വാമി.
ഓം ആഞ്ജനേയായ നമഃ. ഓം ആഞ്ജനേയായ നമഃ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ
രാമ പാഹി മാം.
എല്ലാവർക്കും നന്ദി. എല്ലാ വിശ്വാസികളും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരാൻ ശ്രമിക്കണം. ഇവിടെ വരാൻ സാധിക്കാത്തവർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്നും കരുതുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ക്ഷേത്രത്തിലെത്താനും ഭാഗ്യമുണ്ടാവട്ടെ. നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അനുഭവം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി കാണാം. നന്ദി, നമസ്തേ.